Hello കൂട്ടുകാരെ, കുക്ക് ആൻഡ് ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ ഒരു ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരിത്തിരി വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയെന്ന് കണ്ടു നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 1/4 കപ്പ് മല്ലിയില ചെറുതായി അരിഞ്ഞതും 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് എടുക്കണം. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു ദോശമാവിൻ്റെ പരുവത്തിൽ ആക്കിയെടുക്കണം. അത് ഓരോ ഗോതമ്പ് പൊടി അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. അപ്പോൾ നമുക്ക് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും എന്തോരം വെള്ളം ആവശ്യം വരും എന്നുള്ളത്. ഞാനിപ്പോൾ ഇവിടെ 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക, ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ദോശയുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ അടപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ ഒരിത്തിരി വെളിച്ചെണ്ണ തൂകി കൊടുത്തിട്ട് ഒരു കയ്യിൽ മാവ് ഒഴിച്ചിട്ട് ഒരുപാട് അങ്ങോട്ട് പരത്തരുത്, ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. അതൊന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് അതിൻ്റെ മേളിൽ ഒരിത്തിരി വെളിച്ചെണ്ണ തൂകി കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ദോശ നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ ദോശ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ എല്ലാവരും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ഓക്കെ, ബൈ ബൈ.